ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് ഏറ്റവും വലിയ ഒരു സങ്കടകരമായിട്ടുള്ള ഒരു ഒരു അനുഭവമാണ്. ആ എന്ന് എന്ന് പറഞ്ഞാൽ ഈ തിരുവനന്തപുരത്ത് മോളി എന്ന് പേരായ ഒരു യുവതി നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയാണ്. ആ അവളുടെ ഭർത്താവിനോടൊപ്പം സ്വാഭാവികമായിട്ടും ഒരു ബ്യൂട്ടി പാർലർ നടത്തി വരുന്നുണ്ട്. ഈ പേരൂർക്കട ജംഗ്ഷനിൽ, തിരുവനന്തപുരത്തെ പേരൂർക്കട എന്ന് പറയുന്ന തൊളി തൊളിക്കോട് ആനപ്പെട്ടി പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഏകദേശം ഏതാനും വർഷമായിട്ട് നടന്നു വരുന്ന ഒരു നല്ല നിലയിലാണ് ഇപ്പോൾ അത് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥാപനം നടത്തുന്നത് ഈ ജോളിയും ഭർത്താവും കൂടെയാണ്. സ്വാഭാവികമായിട്ട് വലിയ വലിയ കടബാധ്യതകൾ അവർക്ക് ആ സ്ഥാപനത്തിൻ്റെ പേരിലുണ്ട്. അങ്ങനെ ആ കടബാധ്യതകളൊക്കെ ഏകദേശം ഇങ്ങനെ നീട്ടി വീട്ടി വീട്ടി വന്നുകൊണ്ടാണ്, സ്വന്തമായിട്ടുള്ള കാറാണ്, വളരെ പ്രയാസത്തിൽ നിന്നിങ്ങനെ കരകയറി വരുന്നതേയുള്ളൂ. അപ്പോഴാണ് അവർക്ക് ആ വിധിയുടെ കരാള ഹസ്തത്തിൻ്റെ പിടിയിൽ മുറുകി വല്ലാത്തൊരു സങ്കടമായി പോയി. കാരണം ആ മോളി എന്ന യുവതി ദാരുണമായിട്ടാണ് മരിക്കുന്നത്. അവർ യാത്ര, ഭർത്താവ് വരാൻ ഇരിക്കുന്നു, സുഹൃത്ത് അല്ല സുഹൃത്തല്ല തൻ്റെ ഭർത്താവിനെ കാത്ത് കാറിലിരിക്കുകയാണ് യഥാർത്ഥത്തിൽ മോളി കട അടച്ചിട്ട്. രാത്രി എട്ട് മണിക്ക് ശേഷം ഈ ബ്യൂട്ടി പാർലർ അടച്ചിട്ട് തൻ്റെ ഭർത്താവിനെ കാത്ത് കാറിലിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ഈ അത്ര വലിയ ഒരു കലുഷിതമായ അന്തരീക്ഷം അല്ലെങ്കിലും പെട്ടെന്ന് തന്നെ കടപുഴകി ആ കാറിന്മേലേക്ക് ആ മരം വീഴുകയും തൽക്ഷണം ഈ മോളി എന്നു പേരായ യുവതി മരണപ്പെടുകയുമാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ അത്ഭുതം എന്ന് പറയേണ്ട മറ്റൊരു സംഭവമുണ്ട്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ഭർത്താവിന് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. അത്ഭുതകരമായിട്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. അങ്ങനെ ഈ യുവതിയെ പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. മെഡിക്കൽ കോളേജിൽ ഈ യുവതി മരിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇതിനെ തുടർന്ന് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഓരോ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും താല്പര്യങ്ങളും എന്താണ്, എപ്പോഴാണ്, ഒരിക്കലും നമുക്ക് അറിഞ്ഞുകൂടാ. ഈ സങ്കടകരമായ നമ്മെ വേർപെടുത്തുന്ന മരണം നമ്മെ എവിടെ വെച്ചാണ് തട്ടിയെടുക്കുക, അത് ഏത് രീതിയിലാണ്, നമ്മുടെ വീട്ടിൽ കിടന്നാണോ നമ്മൾ മരിക്കുക, അതല്ല നമ്മൾ അപകടത്തിൽപ്പെട്ടാണോ മരിക്കുക, അതല്ല വേറെ ഒരാളുടെ കയ്യാൽ ഏറ്റുമുട്ടിയിട്ടാണോ മരിക്കുക, അതല്ല വേറെ ഏതെങ്കിലും രോഗം വന്നിട്ടാണോ മരിക്കുക, ഇതൊന്നും തന്നെ ഒരു ഒരാൾക്കും ഒരു വിലയിരുത്തലും നടത്തിക്കൂടാ. സ്വന്തം വീട്ടിൽ നിന്ന് ആ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭക്ഷണം വിളമ്പിക്കൊടുത്ത് സന്തോഷകരമായി അവർ ഇരുവരും കാറിൽ കയറി യാത്ര പോയതാണ്. നോക്കണം, അങ്ങനെ ആ സാധാരണത്തെ രീതിയിൽ തന്നെയാണ് എന്നും എട്ട് മണിക്ക് കടയടച്ച് എല്ലാത്തിനും തയ്യാറായി ഒരു ആ മരം വീഴുമെന്ന ഒക്കെ ഒരു മുൻകൂട്ടി എന്തെങ്കിലും ഒരു വിവരം ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ സൂചന ഉണ്ടായിരുന്നെങ്കിൽ, വലിയ ഒരു കാലാവസ്ഥക്ക് ഒരു കടുത്ത നിലപാടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു ചെറിയ ഒരു ചെറിയ വിവരം കിട്ടിയിരുന്നു. അതാണ് ഒരേ രീതിയിൽ ഒരേ സീറ്റിലിരുന്ന, നോക്കണം, ആ ഭർത്താവിന് ഒന്നും സംഭവിച്ചില്ല. നോക്കണം, ഒരു രോമത്തിന് പോലും ആ ഭർത്താവിന് പരിക്കേറ്റില്ല.
അപ്പോൾ ഒരു ഒരു സെക്കൻഡ് ഒരു ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിരുന്നെങ്കിൽ ഈ മോളിയും രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ നമുക്ക് സാധിക്കില്ല. കാരണം നമ്മുടെ കരങ്ങൾ നിസ്സഹായമാണ്. കാരണം മനുഷ്യൻ എത്ര ഒരു പുരോഗതി പ്രാപിച്ചാലും എത്ര ശക്തി പ്രാപിച്ചാലും എത്ര കണ്ടുപിടുത്തങ്ങൾക്ക് വിധേയനായാലും ആകാശലോകത്ത് ജീവിക്കാൻ പ്രാപ്തമായാലും ഒന്നും ഭൂമിയിൽ പോലും അവർക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടുകൂടെയും സ്വന്തം നിലക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണിത്. ഇനിയിപ്പോൾ ആ മോളിയുടെ ഭർത്താവ്, ആ മോളിയുടെ കുടുംബങ്ങൾ, ആ വീട്ടുകാർ അത്രമാത്രം സങ്കടത്തിലും വേദനയിലുമാണ് ഇനി ദിവസങ്ങളോളം കഴി കഴിഞ്ഞുകൂടേണ്ടി വരിക. അപ്പം നമ്മൾ ചോദിക്കും, ഇത്രയും വലിയ സങ്കടം ആ കുടുംബത്തിൻ്റെ ദൈവമാണ് കൊടുത്തതെങ്കിൽ, അതാണ് ജാമ്യത പോലെയുള്ളവർ നിരീശ്വരവാദികൾ പറയുന്നത്. നോക്കണം, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ആ കുടുംബത്തിൽ ഉള്ളായിട്ടുള്ള സങ്കടത്തിൻ്റെ പകുതി ഭാഗം ദൈവം ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് പറയണം. എന്തുകൊണ്ടെന്നാൽ ആ മരം വീഴലിൽ അവർ രണ്ടുപേരും മരിച്ചിരുന്നെങ്കിലോ? നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത് അതാണ്. ദൈവം നമ്മോട് കരുണ കാണിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ സംഗതി അതാണ്. അവർ രണ്ടുപേരും മരിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബം പൂർണ്ണമായി ദുഃഖിതരാകുമായിരുന്നു. ഇന്ന് ആ കുടുംബത്തിന് ഒരു അത്താണിയായിട്ടുള്ള അച്ഛൻ നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, അത് തന്നെ വലിയ സംഭവം. അതുകൊണ്ടാണ് എന്താ പറയുക, നമ്മളൊക്കെ ചരിത്രത്തിൽ അഥവാ സാമൂഹ്യ പാഠത്തിലും ചരിത്രത്തിലുമൊക്കെ പഠിച്ചു വന്ന ഐസക് ന്യൂട്ടൻ്റെ കഥയിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു ആപ്പിൾ വീണു. അദ്ദേഹം അപ്പോൾ ചിരിക്കുകയാണ്, ദൈവത്തിന് സ്തോത്രം പറയുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്ത് എന്താണ് നിങ്ങൾക്കൊരു അപകടം പറ്റിയിട്ട് നിങ്ങൾ ദൈവത്തിന് സ്തുതി പറയുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കെന്താണ്? എൻ്റെ തലയിൽ ഇവിടെ ഒരു പ്ലാവ് നിൽക്കുന്നുണ്ടല്ലോ, ആ പ്ലാവിലും ചക്ക നിറയെ ഉണ്ട്, അതിൽ നിന്നൊരു ചക്കയാണ് എൻ്റെ തലയിൽ വീണിരുന്നതെങ്കിലോ പിന്നെ എൻ്റെ അഡ്രസ്സ് ഉണ്ടാകുമായിരുന്നില്ല. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ദൈവം വളരെ കാരുണ്യമാണ് ചെയ്യുന്നത്. അപ്പോൾ മോളി എന്ന് പറയുന്ന ആ യുവതി മരിച്ചു സംഗതി തന്നെ, എങ്കിലും ആ ദുഃഖത്തിൻ്റെ പകുതി മാത്രമേ ഉണ്ടായുള്ളൂ. ദൈവത്തിന്റെ നിശ്ചയത്തിൻ്റെ പിന്നിൽ ചില തീരുമാനങ്ങളുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ നമ്മൾ കാണുന്ന ഈ നൈമിഷികമായ പ്രയാസങ്ങളും പീഡനങ്ങളും ദുഃഖങ്ങളും അതിൻ്റെ രഹസ്യങ്ങളൊക്കെ ഈ സർവശക്തനായ സൃഷ്ടാവിന് മാത്രമേ അറിയൂ. നമുക്കത് ഒന്നും പറയാനും ചെയ്യാനും കഴിയില്ല. സർവശക്തനായ ദൈവം ഇത്തരത്തിലുള്ള ആപത്തുകളിൽ നിന്ന് നമുക്കൊരിക്കലും അറിയാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള ആപത്തുകൾ നമ്മളെയൊക്കെ ഓരോ ദിവസം നമ്മൾ പത്രമെടുക്കുമ്പോൾ കാണുന്നതാണ്, നമ്മൾ വായന വായിക്കുമ്പോൾ അറിയുന്നതാണ്, കേൾക്കുന്നതാണ്, റേഡിയോയിലൂടെ, അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെ, ടി വിയിലൂടെ എല്ലാം നമ്മളെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ദുഃഖകരമായ മരണങ്ങളെയും പീഡനങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവമേ, ഇത്തരത്തിലുള്ള ദുഃഖങ്ങൾ ഞങ്ങൾക്ക് തരാതെ, ഇത്തരത്തിലുള്ള വേദനാജനകമായ അവസ്ഥ ഉണ്ടാവാതെ ഞങ്ങളെ നീ സംരക്ഷിച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വ്ളോഗ് നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.